നോബിൾ എന്ന ആശുപത്രിയിൽ കണ്ട കാഴ്ചകൾ കൂടി പ്രേക്ഷകരുമായി ഒന്ന് പങ്കുവയ്ക്കൂ. ഡി എൻ എ പരിശോധന ഇപ്പോഴും തുടരുകയാണ്. ഇനിയും ബോഡികൾ കണ്ടെത്താനുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചുരുങ്ങിയത് എഴുപത്തിരണ്ട് മണിക്കൂർ എടുക്കുമല്ലേ ഈ ഡി എൻ എ പരിശോധനയുടെയൊക്കെ ഫലമെത്താൻ?
അരുൺ, തീർച്ചയായും ഡി എൻ എ പരിശോധന നമ്മൾ നിൽക്കുന്ന ഈ ബ്ലോക്കിന് തൊട്ട് അപ്പുറത്തെ ബ്ലോക്കിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മുതൽ തന്നെ ഡി എൻ എ സാമ്പിൾ നൽകാൻ ഈ ബന്ധുക്കൾ, മരിച്ച ആളുകളുടെ ബന്ധുക്കൾ ഒക്കെ എത്തി നൽകി തുടങ്ങിയിട്ടുണ്ട്. എഴുപത്തിരണ്ട് മണിക്കൂർ പിന്നിട്ടെങ്കിൽ മാത്രമാണ് ആ റിസൾട്ട് കിട്ടുകയുള്ളൂ. ആ റിസൾട്ടും ഇപ്പോൾ ഉള്ള മൃതദേഹങ്ങളുടെ ഡി എൻ എകൾ മാറ്റിയ ശേഷം മാത്രമായിരിക്കും ഈ തിരിച്ചറിയാത്ത ഭൗതിക ശരീരങ്ങൾ ഇവർക്ക് കൈമാറുക. നമ്മൾ ഈ നിൽക്കുന്ന ഈ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഈ റൂമിന് മുന്നിൽ, ഈ കെട്ടിടത്തിന് മുന്നിൽ രാവിലെ മുതൽ തന്നെ വളരെ ഹൃദയഭേദകമായ കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കണ്ടത്. കാരണം നിരവധി ആളുകൾ അവരുടെ ഉറ്റവരെ തേടി എത്തുന്നു. അച്ഛന്മാർ, അതോടൊപ്പം തന്നെ അമ്മമാർ, സഹോദരിമാർ, ഭാര്യമാർ, അങ്ങനെ നിരവധി ആളുകൾ എത്തിക്കൊണ്ട് ഇവിടെ കരയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. പല ഘട്ടങ്ങളിലും ഇവിടെ ആളുകൾ വലിയ സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം രാവിലെ തന്നെ ഇന്നിപ്പോൾ ഇപ്പോൾ അല്പം മുമ്പ് ഒരു മൃതദേഹം കൂടി ഇവിടെ നിന്ന്, ഈ ഗുജറാത്ത് തന്നെ ഒരു വിദ്യാർത്ഥിയുടെ മൃതദേഹം കൂടി ഇവിടെ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതും കൂടി ഇപ്പോൾ ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. അപ്പോൾ ഏഴ് മൃതദേഹങ്ങൾ ഇതുവരെ ഇവിടെ നിന്ന് ഇപ്പോൾ കൈമാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. അതായത് ഈ വിമാനം വന്ന് വീണ ഈ ഹോസ്റ്റലിൽ ഉണ്ടായെന്ന് തിരിച്ചറിയാവുന്ന വിദ്യാർത്ഥികളുടെയും ഒപ്പം ജീവനക്കാരുടെയും ഭൗതിക ശരീരങ്ങളാണ് ഇന്നിപ്പോൾ കൈമാറിയിരിക്കുന്നത് ബന്ധുക്കൾക്ക്. അതൊക്കെ ബന്ധുക്കൾ ഏറ്റുവാങ്ങുമ്പോൾ വലിയ കരച്ചിലും അത്തരത്തിൽ വലിയ ഒച്ചപ്പാടുമൊക്കെയായിരുന്നു ഇവിടെ ഉണ്ടായത് എന്ന യാഥാർത്ഥ്യം. അത്തരത്തിൽ നെഞ്ചുലയ്ക്കുന്ന നിരവധി കാഴ്ചകൾക്ക് ഈ മേഖല ഇന്നിപ്പോൾ സാക്ഷിയായി എന്ന് പ്രധാനപ്പെട്ടത്. ഏതാണെങ്കിലും ഇനിയിപ്പോൾ ബാക്കിയുള്ള മൃതദേഹങ്ങൾ, പ്രത്യേകിച്ച് നൂറ്റി എൺപതോളം വരുന്ന മൃതദേഹങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന്റെയൊക്കെ ഡി എൻ എ പരിശോധന ഫലം പൂർത്തിയായ ശേഷം മാത്രമായിരിക്കും അതിന്റെ ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബന്ധുക്കൾ കൈമാറുക. ഒപ്പം ഇന്നിപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഈ പുറകുവശത്തെ ഈ റൂമിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഭൗതിക ശരീരങ്ങളും എത്തിച്ചത് വളരെ മോശം അവസ്ഥയിൽ. കാരണം ഇത്ര വലിയൊരു തീഗോളമായി ഒരു വിമാനം മാറുകയും അതോടൊപ്പം തന്നെ ആ വിമാനത്തിൽ ഉണ്ടായിരുന്ന ആളുകളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ഒരു തുണിക്കഷ്ണത്തിലൊക്കെ ഒരു സീറ്റ് നമ്പർ മാത്രം എഴുതിക്കൊണ്ട് ആളുകളുടെ ഭൗതിക ശരീരം ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാഴ്ച ഇവിടെ വലിയ വേദനിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്താണെങ്കിലും ആ യാഥാർത്ഥ്യം പ്രത്യേകിച്ച് ഇനിയിപ്പോൾ വരും മണിക്കൂറുകളിൽ കൂടി ഈ ഡി എൻ എ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം വേണം ഈ മൃതദേഹങ്ങൾ കണ്ടെത്താനും അതോടൊപ്പം തന്നെ മറ്റ് പോസ്റ്റ്മോർട്ടം നടപടി എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഒരു നാമമാത്രമായ പ്രൊസീജിയർ മാത്രമായി മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്തരത്തിൽ ചില ഭൗതിക ശരീരങ്ങൾ, ചില ശരീരങ്ങളൊക്കെ കത്തിക്കരിഞ്ഞാണ് എത്തിയിരിക്കുന്നത് എന്ന് യാഥാർത്ഥ്യം. എന്താണെങ്കിലും നെഞ്ചുലയ്ക്കുന്ന ഒരുപാട് കാഴ്ചകളാണ് ഇന്നിപ്പോൾ ഈ സിവിൽ ആശുപത്രിക്ക് ചുറ്റുപാടും നമ്മൾ കാണാൻ കഴിയുന്നത്. പ്രധാനമന്ത്രി വന്നപ്പോഴുമൊക്കെ ആണെങ്കിൽ പോലും നിരവധി ആളുകൾ ഈ പരിസരത്തൊക്കെ ഇരുന്ന് അവരുടെ ബന്ധുക്കളെ തേടി കരയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് എം ബി ബി എസ് പഠിക്കാനുമൊക്കെ എത്തിയ വിദ്യാർത്ഥികൾ അവരുടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ മെസ്സിലേക്ക് വിമാനം വന്ന് വീണ് മരിച്ചു. അവരുടെയൊക്കെ രക്ഷകർത്താക്കളൊക്കെ വന്ന് വലിയ സ്വപ്നങ്ങളുമായി കുട്ടികളെയൊക്കെ കോളേജിലേക്ക് ഇത്തരത്തിൽ ഡോക്ടർമാരായി വരുമെന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ അയച്ചവർ തിരിച്ച് അവരുടെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങാൻ വന്ന ഒരു കാഴ്ച അത് തീർച്ചയായും വലിയ തരത്തിൽ വേദനിപ്പിക്കുന്നതായിരുന്നു അരുൺ.
ഓക്കെ.